നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലെ റബ്ബർ വില. ഇന്നത്തെ റബ്ബർ വിലയിൽ ആർ എസ് എസ് ഫൈവ് അമ്പത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം സ്വർണ്ണവില ഒരു ഗ്രാമിൻ്റെ മുകളിൽ നൂറ്റി എഴുപത്തഞ്ച്, ഒരു പവൻ്റെ മുകളിൽ ആയിരത്തി നാനൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. സ്വർണ്ണവില ഇനി എങ്ങോട്ട്? ഇനി നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തി ആറ്, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്, I S N twenty നൂറ്റി അറുപത്തിനാല് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി ഉള്ള നൂറ്റി ഇരുപത്തിനാല് രൂപ പതിനഞ്ച് പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തി ആറ്, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിന ഗ്രേഡിന ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തേഴ്, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ. എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ നോക്കുമ്പോൾ കിലോ നൂറ്റി ഇരുപത്തിരണ്ട്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസയാണ്. ഇനി ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്, ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്ന എണ്ണായിരം, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് ഒമ്പതിനായിരത്തി അറുന്നൂറ്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് പതിനായിരത്തി നൂറ്റി ഇരുന്നൂറ്റി ഇരുന്നൂറാണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട്, R S S five kilo നൂറ്റി എഴുപത്തഞ്ച്, I S N twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റിയൊന്ന് മുതൽ നൂറ്റി ആറുമാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബറിൻ്റെ വില. മിക്ക ആൾക്കാരും ശുഭപ്രതീക്ഷയിൽ ടാപ്പിംഗ് നടത്തുകയാണ്, കവറിട്ട മരങ്ങളും കവറിടാത്ത മരങ്ങളിലും. ഒക്ടോബർ പതിനെട്ടിനാണ് തുലാം ഒന്ന്. ഒന്ന് മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയാണെന്ന് അറിയുന്നത്. കർത്തവാവ് ഒക്ടോബർ ഇരുപത്തൊന്നിനുമാണ്. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്, ഒരു പവൻ തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി എൺപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഒരു പവൻ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തി നാലുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് നോക്കുമ്പോൾ ഒരു ഗ്രാം ഒമ്പ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഒരു പവൻ എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി അറുപതുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കേരളത്തിലെ മറ്റ് വിലകൾ, അതായത് തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റഞ്ച്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത്, വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പത്, കൊക്കോ മുന്നൂറ്റി നാൽപ്പത്, കച്ചോലം ഉണങ്ങിയത് മുന്നൂ നാനൂറ്റി അൻപത്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പതും പഴയത് മുന്നൂറ്റി അറുപതും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി അൻപതും, ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത്, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, ചേട്ടൻ അറുന്നൂറ്റി എഴുപത്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തൊന്ന്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തൊന്ന്, കുരുമുളക് ഗ്രാ ഗാർബിൾഡ് എഴുന്നൂറ്റി ഒന്നും പൈനാപ്പിൾ പച്ച നാൽപ്പത്തിയേഴും പഴം അമ്പത്തേഴുമാണ്. നെല്ല് ക്വിൻ്റൽ രണ്ടായിരത്തി മുന്നൂറും ചീനി മുപ്പത് മുതൽ നാൽപ്പത് രൂപയാണ്. ഇന്ന് സംസ്ഥാന വ്യാപകമായ ഡോക്ടർമാരുടെ പ്രതിഷേധമാണ്. ഡോക്ടർക്കെതിരായ അക്രമം. കോഴിക്കോട് ജില്ലയിൽ ഡോക്ടർമാർ പണിമുടക്കും, അത്യാഹിതം മാത്രം പ്രവർത്തിക്കും. കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രി ഡോക്ടർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ സംസ്ഥാനത്തെ സർക്കാർ ഡോക്ടർമാർ ഇന്ന് ശക്തമായി പ്രതിഷേധിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി ഇന്ന് പ്രതിഷേധം ആചരിക്കുമെന്ന് ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ഒ അറിയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷനുകളും മറ്റ് വിലകളും കൃത്യസമയത്ത് കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭ്യമായിരിക്കും ഈ ചാനലിലൂടെ.